ജമ്മു കശ്മീരിൽ സൈനിക വാഹനം കൊക്കയിലേക്ക് മറിഞ്ഞ മൂന്ന് സൈനികർ മരിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റു. റംബാനിലാണ് അപകടമുണ്ടായത്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. വിവരങ്ങളുമായി പി ആർ അരവിന്ദ് ചേരുന്നു. അരവിന്ദ്, എപ്പോഴാണ് അപകടമുണ്ടായത്? ഈ വാഹനത്തിൽ എത്ര സൈനികരുണ്ടായിരുന്നു എന്ന് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
പക്ഷേ ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതോടു കൂടിയാണ് റംബാൻ ജില്ലയിൽ ഈ സൈനിക വാഹനം അപകടത്തിൽപ്പെടുന്നത്. നിയന്ത്രണം വിട്ട സൈനിക വാഹനം കൊക്കയിലേക്ക് മറിയുകയായിരുന്നു. മൂന്ന് സൈനികർക്ക് ജീവൻ നഷ്ടമായതായാണ് ഇപ്പോൾ അവിടെ നിന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇതുകൂടാതെ തന്നെ നിരവധി സൈനികർക്ക് പരിക്കേറ്റതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ജമ്മു ശ്രീനഗർ ദേശീയപാതയിലെ ബാറ്ററി ചാസ്മയ്ക്ക് സമീപമാണ് അപകടമുണ്ടായത്. പതിനൊന്ന് മുപ്പതോടു കൂടിയാണ് അപകട അപകടമുണ്ടായത്. വലിയ രീതിയിലുള്ള തിരക്ക് ഈ മേഖലയിൽ ഉണ്ടായിരുന്നു. ആ സമയത്ത് തന്നെയാണ് നിയന്ത്രണം വിട്ട ഈ വാഹനം കൊക്കയിലേക്ക് മറിയുകയും അപകടമുണ്ടാവുകയും ചെയ്തത്. ഇപ്പോൾ അവിടെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. സംസ്ഥാന ദുരന്ത നിവാരണ സേനയും അതുപോലെ തന്നെ ജമ്മു കാശ്മീർ പോലീസ് അടക്കമുള്ളവർ സംയുക്തമായാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. ഇതിനോടൊപ്പം തന്നെ പരിക്കേറ്റ നിരവധി സൈനികരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൽ പലരുടെയും നില ഗുരുതരമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പക്ഷേ.
ശരി, ജമ്മു കശ്മീരിൽ സൈനിക വാഹനം കൊക്കയിലേക്ക് മറിഞ്ഞ മൂന്ന് സൈനികർ മരിച്ചു. വിവരങ്ങൾ നൽകിയത് പി ആർ അരവിന്ദാണ്.